സുഹൃത്തുക്കളെ, തമ്പനയിൽ കണ്ടിട്ട് ആണും പെണ്ണും ചക്കകൾ തിരിച്ചറിയാൻ വേണ്ടി മാത്രം വന്നവരാണ്. ബാക്കി ഒന്നും കേൾക്കാനും കാണാനൊന്നും സമയമില്ല, തിരക്കുള്ളവരാണ്. ഒരു 8 മിനിറ്റ് പോലും ചിലവാക്കാനില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ റെഡ് ഡോട്ടില്ലേ, ആ റെഡ് ഡോട്ട് ജസ്റ്റ് ഒന്ന് നീക്കിയിട്ട് ഈ വീഡിയോയുടെ ഒരു മിഡിലിന് അപ്പുറം കൊണ്ടുവച്ചാൽ മതി. ചില അവിടെ നിന്ന് തൊട്ടേ ആ കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ. അതല്ല നിങ്ങൾക്ക് ഈ പ്ലാവിൻ്റെ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളും ചക്കയുടെ കാര്യങ്ങളും ഇതിൻ്റെ പരിചരണം മറ്റു കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ആദ്യം തൊട്ടേ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ ചാനലിൽ മെയിനായിട്ട് ഫാൻസി ടർക്കി, ബോർബോണ്ടഡ് ഫാൻസി ടർക്കി, നാടൻ കോഴികൾ, പുള്ളിക്കോഴികൾ, പിന്നെ നമുക്കൊരു 3 സെൻറ്റ് തോട്ടമുണ്ട്. ഈ 3 സെൻറ്റ് തോട്ടത്തിൽ പഴച്ചെടികൾ പരിചരണം, പിന്നെ അതിൻ്റെ കായാവുമ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്, പൂ മുട്ടിടുന്നത് മുതൽ കായാവുന്ന പഴുക്കുന്നത് വരെയുള്ള അപ്ഡേറ്റുകൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അല്ല, ഈ ചാനലിലുള്ളത്. അപ്പോൾ താല്പര്യപ്പെടുന്നവർ ചാനൽ പേജിൽ ഒന്ന് കയറിയിട്ട് ബാക്കി പഴയ വീഡിയോ ഒന്ന് ചികഞ്ഞ് നോക്കുക. അപ്പോൾ ഈ വീഡിയോ മെയിനായിട്ട് രണ്ട് ഭാഗമായിട്ടാണ് മെയിനായിട്ട് രണ്ട് ഭാഗമാണ് ഈ വീഡിയോയ്ക്ക് ഉണ്ടാവുക. ഒന്നാമത്തെ ഭാഗം ഈ 50 ലിറ്ററിൻ്റെ ഡ്രമ്മിലിരിക്കുന്ന ഇതിൻ്റെ ഇതുവരെയുള്ള ചരിത്രങ്ങളും ബാക്കി അടുത്ത ഭാഗത്തിൽ ആൺപെൺ ചക്കകൾ തിരിച്ചറിയുന്നതും. ഇത് 2022 ജൂലൈയിൽ നമ്മൾ വാങ്ങിയ പ്ലാവാണ്. പ്ലാവ് മേടിക്കുമ്പോൾ എന്താ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ കടയൊക്കെ പെട്ടെന്ന് വലുതായി. പ്ലാവ് മേടിക്കുമ്പോൾ ദേ ഇത്രയും ഈ ഒരു മെയിൻ തണ്ടും, പ്ലാവ് മേടിക്കുമ്പോൾ ഈ ഒരു മെയിൻ തണ്ടും മെയിൻ തണ്ടിൻ്റെ സൈഡിൽ ഒരു ഉപശാഖയായിട്ട് ഒരടി മാത്രം ഉയരത്തിൽ, അതായത് ഇത്രയും മാക്സിമം, അതായത് ഇത്രയും ഉയരത്തിൽ ഉള്ളൊരു പ്ലാവും തൈയാണ് കിട്ടിയിരുന്നത്. വണ്ണമെന്ന് പറയുന്നത് എന്താ ഏതാണ്ട് ഇതേ ഇങ്ങനത്തെ ഒരു പ്ലാവും തൈ കണ്ടില്ലേ, പക്ക ഇതുപോലത്തെ ഇതാ ഇങ്ങനത്തെ ഒരു പ്ലാവും തൈ. ഇത് ശരിക്കും മെയിൻ തണ്ട് ഉപശാഖയും കറക്റ്റ്. ഇത്രയും ഈ ഉപശാഖയ്ക്ക് ഇത്രയും നീളമൊന്നും ഉണ്ടായിരുന്നില്ല. ഏതാണ്ട് ഇത്രയും പോകുന്ന ഒരു പ്ലാവും തൈയാണ് നമുക്ക് കിട്ടിയത് 350 രൂപയ്ക്ക്. അപ്പം അത് നമ്മൾ നല്ല മണമുണ്ട് കേട്ടോ അവിടെ, കാരണം ചക്കയുടെയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, എല്ലാം ക്ലോസപ്പ് എടുത്ത് വൃത്തിയായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വാങ്ങിയിട്ട് ഒരു മാസത്തോളം ആ കവറിൽ തന്നെ വെച്ചു. അതേസമയം നമ്മൾ മണ്ണ് ഒരു ലെയർ നിരത്തി, പിന്നെ അതിൽ ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് അങ്ങനത്തെ സാധനങ്ങൾ ഒരു ലെയർ നിരത്തി, വീണ്ടും മണ്ണ്, വീണ്ടും വളം, വളങ്ങളുടെ കൂട്ട്, പിന്നെ ചകിരിച്ചോറ്, അങ്ങനെ നിരത്തിയിട്ട് ജൂലൈ മാസം മഴയുണ്ടായിരുന്നു. മഴയും കുറച്ച് കൊണ്ട്, പിന്നെ കൂടുതൽ മഴ കൊണ്ട് എല്ലാം കുത്തിയൊലിച്ച് പോകണ്ടെന്ന് കരുതിയിട്ട് ഷീറ്റിട്ട് മൂടി, അവിടെ ഷീറ്റിട്ട് മൂടി. അത് കഴിഞ്ഞിട്ട് ഒരു മാസം ആറായപ്പോൾ ഒരു മറ കൈക്കോട്ടുകൊണ്ട് ഒരു മറ ഇങ്ങോട്ട് മറച്ചു, പിന്നെ ഒരു മറ അങ്ങോട്ട് മറച്ചു. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ പോട്ടി മിക്സാണ് നമ്മളിതിൽ നിറച്ചിരിക്കുന്നത്. അതിന് അടിയിൽ തുളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
തുളകളൊന്നും ചെറിയ തുളകളാണ്. അതൊക്കെ അടുത്ത ഇതിപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് ഞാൻ തുള വലുതാക്കുന്നില്ല. ഒഴിക്കുന്ന വെള്ളം കൂടുതൽ ഇതിൽ തന്നെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അടുത്ത വർഷക്കാലം ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ തുള വലുതാക്കി കൊടുക്കണം. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിന്ന് പണിയാവും. കാരണം ഈ ഒരു 1.5 വർഷം നിന്ന ഇതിലാണ് നിന്നത്. അപ്പോൾ ഓട്ടകളൊക്കെ ഒരുവിധം അടഞ്ഞിട്ടുണ്ടാവും. ഇതിപ്പോൾ പെട്ടെന്ന് വലിപ്പം കയറി. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ള മറ്റൊരു കാര്യം കണ്ടോ, ഇത് കൊമ്പും ചില്ലിയായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും കൊമ്പും ചില്ലിയായിട്ട് വരുന്നത് കൊണ്ട് ബുഷിയായിട്ട് ഇപ്പോൾ ചെറുനാരകോ ഓറഞ്ചോ ഒക്കെ നിൽക്കുന്ന പോലെ ബുഷിയായിട്ട് വരും എന്ന് വിചാരിക്കും. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തടി മൂക്കുന്നതോടുകൂടി ഇതിൻ്റെ ഉള്ളിലത്തെ ഈ കമ്പുകളില്ലേ, ഈ കമ്പുകളൊക്കെ ഉണങ്ങി പോവും. ശരിക്കും ഇവിടെയൊക്കെ കമ്പുകളുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് കണ്ടോ, ഇപ്പോൾ ദേ ഈ ഒരു കമ്പ് ഉണങ്ങി. ഇതൊരു നിന്നിരുന്ന കൊമ്പാണ്, പക്ഷേ ഈ ഒരു കൊമ്പ് ഇവിടെ നിന്ന് ഉണക്കം ഇവിടെ എത്തിയിട്ടില്ല. ദേ ഈ ഒരു കൊമ്പ് ഉണങ്ങി പോയി. ഇനി പതിയെ ഈ കൊമ്പ് ഉണങ്ങും. അങ്ങനെ കൊമ്പുകൾ ഉണങ്ങി ഉണങ്ങി ഇത് ഒറ്റ തടി പോലെ നിൽക്കും. അപ്പോൾ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു 6-8 മാസം മുമ്പ് നമ്മൾ പ്രൂൺ ചെയ്തു. സാധാരണ ഈ പ്ലാവ് പ്രൂൺ ചെയ്യുന്ന പരിപാടിയില്ല. പക്ഷെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചെങ്കിൽ ഇത് പ്രൂൺ ചെയ്ത് ഈ കണ്ടില്ലേ 50 ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ വലിയ അത്യാവശ്യം മരമാവുന്ന സാധനം തന്നെയാണ്. വിയറ്റ്നാം ഒരു മീഡിയം ലെവലിൽ നിൽക്കുമെങ്കിലും 50 ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ്. സാധാരണ എല്ലാവരും 100 ലിറ്ററിൻ്റെ ഡ്രമ്മിലൊക്കെയാണ് വെക്കുക. ഞാൻ ചിലപ്പോൾ ഇതിൻ്റെ ഒരു സീസൺ കഴിഞ്ഞതിന് ശേഷം വലിയ ഡ്രമ്മ് ഒരു 220 ലിറ്ററിൻ്റെ ഡ്രമ്മ് പകുതി മുറിച്ചിട്ട് അതിലേക്ക് റീപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നടക്കുമെന്നറിയില്ല. അപ്പോൾ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചെങ്കിൽ ചെയ്തതിന് ശേഷം ഞാൻ പ്ലാവ് കൊമ്പ് കോതൽ, പ്ലാവ് പ്രൂണിങ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒന്നും കൂടെ പറയാം. നമ്മൾ ചെയ്തത് ഇവിടം വരെ വളർന്ന സമയത്ത് ഇതിൻ്റെ തലപ്പ് ഞാൻ ഇവിടെ വെച്ച് വെട്ടി ഒരു 6-8 മാസം മുമ്പ്. പക്ഷേ ഇതിൻ്റെ കടഭാഗത്ത് നിന്ന്, ദൈവമേ, കടഭാഗത്ത് നിന്ന് ഇവിടം വരെ കണ്ടില്ലേ, ഇതിൻ്റെ കടഭാഗത്ത് നിന്ന് ഇവിടം വരെയുള്ള ഉയരമായി ഇപ്പോൾ വെട്ടിയപ്പോൾ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയും ചുള്ളിക്കമ്പുകളായിരുന്നു, അപ്പോൾ ഇത് വെട്ടിയ സമയത്ത് ഇതിൻ്റെ അടിയിലത്തെ കൊമ്പില്ലേ, അടിയിലത്തെ ഇതുപോലത്തെ ചെറിയ ഉപശാഖ, ഈ ഉപശാഖ മെയിൻ ശാഖയായിട്ട് വന്നു. ദേ ഇതിൻ്റെ മെയിൻ കുറ്റിയുടെ ആ പാടാണ്, വെട്ടിക്കളഞ്ഞതിൻ്റെ പാടാണ് മെയിൻ ശാഖയായിട്ട് വന്നു. കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ശാഖയും ഉപശാഖയും തിരിച്ചറിയാത്ത രീതിയിൽ ഈ പാടമൊക്കെ പോവും. അപ്പോൾ നമ്മളിപ്പോൾ ഇനി ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് നമ്മൾ വെട്ടിയെന്ന് വിചാരിക്കുക. ഇവിടെ വെച്ച് വെട്ടിക്കഴിഞ്ഞാൽ തൊട്ടടിയിലത്തെ കൊമ്പ് വണ്ണം വെച്ച് ഇത് സൈഡിലേക്ക് പോകുന്നതിന് പകരം കുത്തനേക്ക് പോവും. ഇവിടെ രണ്ടും കനത്തിൽ വരികയും ചെയ്യും. അതാണ് പരിപാടി. ഞാനിവിടെ വെട്ടിയ സമയത്ത് ഇത് മുകളിലേക്ക് പോയി. പിന്നെ തൊട്ടടിയിലത്തെ കൊമ്പ് ഇത്തിരി സ്ട്രോങ് ആയി, അടിയിലത്തെ കൊമ്പുകൾ അതിനനുസരിച്ച് സ്ട്രോങ് ആയി. പക്ഷേ ഈ കൊമ്പുകളൊക്കെ ഉണങ്ങിപ്പോവാനുള്ളതാണ്. പിന്നെ അതെ, ഈ ഒരു കൊമ്പുമ്മ, ഇത് ഉണങ്ങിപ്പോവാനുള്ള കൊമ്പാണ്. ഈ ഒരു കൊമ്പുമ്മ ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ചക്ക ഞാൻ ക്ലോസപ്പ് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ ഒരു 6:44 കണ്ടോ, ഒരു മിനിറ്റ്. ചക്ക നിങ്ങൾക്ക് എത്രത്തോളം വ്യക്തമായി കാണണം. ചക്ക വ്യക്തമായിട്ട് കണ്ടില്ലെങ്കിൽ ഇത് എഡിറ്റിംഗ് ഇല്ല കേട്ടോ നമ്മുടെ വീഡിയോയ്ക്ക്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇതാണ് ചക്ക. ഇത് പെൺചക്കയാണ്. കാരണം പെൺചക്ക തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പെൺചക്ക നിങ്ങൾ കണ്ടില്ലേ, ആൺചക്കയും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. ഇവിടെ നല്ലൊരു മണം തന്നെയുണ്ട് കേട്ടോ ചക്കയായതിൻ്റെ. ആൺചക്ക കാണിച്ചു തരാം. ആൺചക്ക കാണാനായിട്ട് ഇവിടെ ഒരു ആണും പെണ്ണും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. അത് ഞാൻ അപ്പുറത്തെ സൈഡിൽ കൂടെ കാണിച്ചു തരാം. നിങ്ങൾ മുടക്കുന്ന സമയത്തിന് ഉപകാരപ്പെടും ഈ വീഡിയോ, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാൻ നിൽക്കണ്ട. ആ ആണും പെണ്ണും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടോ. എൻ്റെ ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇതാണ് ആൺചക്ക. ഞാൻ കയ്യിലെടുത്ത് പിടിച്ച് കാണിച്ചു തരാനായിട്ട് വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട്. ആ യെസ്, ഇപ്പോൾ ക്ലിയർ ആയില്ലേ? ആ ഇപ്പോൾ ക്ലിയറായി. ഈ ആൺചക്കയുടെ ഞെട്ടി ശ്രദ്ധിച്ചോ നിങ്ങൾ? ആൺചക്കയുടെ ഞെട്ടിക്ക് കനം കുറവായിരിക്കും. പിന്നെ അതിൻ്റെ പുറത്ത് ഇങ്ങനെ ചെറിയ ചെറിയ മൊരി മൊരി പോലെ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഇപ്പം നിങ്ങളെന്നെ തെറി പറയും ഈ ക്ലിയർ അല്ലാത്തതുകൊണ്ട്. ഞാൻ അത്ര നല്ല ക്യാമറമാനൊന്നുമല്ല. ആ യെസ്, ഇത് കണ്ടോ, ഇപ്പം ആൺചക്കയും പെൺചക്കയും നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലേ? ഇതാണ്. ഇത് നിങ്ങൾ സൂക്ഷിച്ച് നോക്കുക. റൈറ്റ് സൈഡിൽ കാണുന്നത് ആൺചക്ക, സോറി റൈറ്റ് സൈഡിൽ കാണുന്നത്, റൈറ്റ് ഹാൻഡ് സൈഡിൽ കാണുന്നത് പെൺചക്ക, ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ആൺചക്ക. ഈ ആൺചക്കയുടെ ഞെട്ടി പെൺചക്കയുടെ ഞെട്ടിയും ശ്രദ്ധിക്കുക. പെൺചക്കയുടെ ഞെട്ടി നല്ല കനത്തിലായിരിക്കും, ആൺചക്കയുടെ ഞെട്ടി ചെറുതായിരിക്കും. മാത്രമല്ല ഇതൊക്കെ ഏറെക്കുറെ ഒരേ പ്രായമുള്ള ചക്കകളാണ്. പക്ഷേ പെൺചക്കയുടെ പുറത്തുള്ള ചെറിയ ചെറിയ മുള്ളുകൾ കണ്ടോ? പെൺചക്കയ്ക്ക് ചെറിയ ചെറിയ മുള്ളുകൾ ഓൾറെഡി വരുമ്പോൾ തന്നെ ഉണ്ടാവും. ആൺചക്കയ്ക്ക് മുള്ളുകൾ അങ്ങനെ അങ്ങോട്ട് ഉണ്ടാവില്ല, പക്ഷെ ചെറിയ ചെറിയ മുരി മുരി പോലെയായിരിക്കും ഉണ്ടാവുക. കണ്ടോ? ഇതാണ് ഈ സാധനം. കുറച്ച് കഴിയുമ്പോൾ ഒരിക്കലും ആൺചക്കകൾ ഇത്രയും ഒരു മച്ചിങ്ങയുടെ പോലും വലിപ്പം വരില്ല. ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ പോലെ ഉണ്ടല്ല, മച്ചിങ്ങയുടെ പോലും വലിപ്പം വരില്ല. മനസ്സിലായോ? അത് ഇങ്ങനെ വന്നതിന് ശേഷം ഇതൊരു കറുത്ത കളറിലോട്ട് മാറി ഉണങ്ങി വീഴുക ചെയ്യുക. ഇവിടെ ഞാൻ ഇന്നലെ രാത്രി ഞാൻ വീട്ടിൽ വന്ന് നോക്കിയ സമയത്ത് ഇവിടെ ഒരു ചക്ക കരിയാറായിട്ട് നിൽക്കണ്ടായിരുന്നു. അത് കൊഴിഞ്ഞു പോയിന്നുകൊണ്ട്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇവിടെ ഒരു കരിഞ്ഞ ചക്ക കണ്ടായിരുന്നു. കരിഞ്ഞ ചക്ക, അതെ, യെസ്, കണ്ടോ? ഇതാണ് ആൺചക്കയ്ക്ക് സംഭവിക്കുന്നത്. ആൺചക്കയ്ക്ക് സംഭവിക്കുന്നത് ഇതാണ്. എനിക്ക് എഡിറ്റിംഗ് ഇല്ലയെന്ന് ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. അല്ലാതെ വാച്ച് അവർ കൂട്ടി പൈസ ഉണ്ടാക്കാനാണെന്നൊന്നും വിചാരിക്കരുത്. ഇതാണ് ആൺചക്ക. കുറച്ച് കഴിഞ്ഞാൽ ദേ കണ്ടോ, ഭയങ്കര മിനുസമാണ്, കയ്യിലൊക്കെ വൃത്തികേടായി കണ്ടോ. അപ്പോൾ ഇനി ചക്ക വരാനുള്ള കൊമ്പ് കൂടെ തിരിച്ചറിയാം. ദേ അതായത് സാധാരണ ദേ ഇങ്ങനൊരു കൊമ്പ് സാധാരണ കൊമ്പുണ്ടാവും. ആ കൊമ്പിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, സാധാരണ ഒരു കൊമ്പ്, സാധാരണ ഒരു കൊമ്പ് വന്ന് എക്സ്ട്രാ ഒരു കൊമ്പ് വന്നിട്ട് രണ്ടില വന്നപ്പോഴേക്കും ഒരു മുട്ട് പോലെ വന്നിരിക്കുന്ന കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒന്നുകിൽ ആൺചക്ക ഉണ്ടാവും, അല്ലെങ്കിൽ പെൺചക്ക ഉണ്ടാവും. അപ്പം ഇതാണ്, ഇതിപ്പോൾ കൊഴിഞ്ഞു പോകാനുള്ള ആൺചക്ക. അതുമ്മ തന്നെ ദേ ഈ ഒരു തടിയുമ്മ തന്നെ കണ്ടോ പെൺചക്ക ഉണ്ടായിരിക്കുന്ന കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അതാ ഇത് പെൺചക്കയാണ്. കാരണം വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ട്. ഇനി നിർത്തി പോകേണ്ടവർ നിർത്തിപ്പൊക്കോ, ഞാനത് വീണ്ടും വീണ്ടും കാണിക്കുന്നതെന്നുള്ളൂ.
വീഡിയോ അങ്ങോട്ട് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റണില്ല. കണ്ടോ? യെസ്, ഇതാണ് പെൺചക്ക. അപ്പോൾ 1 2 ഒരു 3 ഇതും പെൺചക്ക തന്നെയാണ്, കണ്ടില്ലേ? അപ്പോൾ ഒരു മൂന്നോളം ചക്കകളുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ കൊമ്പിൽ ഈ ചക്ക താങ്ങുമെന്നാണ്. ദേ ഇവിടെ ഒരു കൂമ്പ് വിരിഞ്ഞൊരു ചക്ക വരുന്നുണ്ട്. അത് അതിൻ്റെ ഞെട്ടിക്ക് കനാണല്ലോ, കനുണ്ട് കണ്ടോ? ഞെട്ടിക്ക് കനം കണ്ടോ? അപ്പോൾ അതും പെൺചക്ക തന്നെയാണ്. പക്ഷേ ഇതെങ്ങനെ താങ്ങും എന്നുള്ള കാര്യം എനിക്കറിയില്ല, നോക്കണം. ഓരോരുത്തരോട് ചോദിച്ചിട്ട് വല്ല സപ്പോർട്ട് ചെയ്ത് കൊടുക്കെങ്ങാനും വേണം. അപ്പോൾ ഈ തോട്ടത്തിൽ ഏറ്റവും ഉയരത്തിൽ വന്നിരിക്കുന്നത് ഈ പ്ലാവാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഉയരം കാണിച്ചു തരാം. ഇത് ഇത്രത്തോളം ഉയരത്തിൽ പോയിട്ടുണ്ട്. അപ്പുറത്ത് സൂര്യൻ നിൽക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. ബാക്കിയൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഉയരമില്ല, പ്രൂൺ ചെയ്തും കാര്യങ്ങളൊക്കെ ആയിട്ട് വെട്ടി വെട്ടി നിർത്തിയതുകൊണ്ട്. അപ്പോൾ ഇതാണ് പ്ലാവിൻ്റെ വിശേഷങ്ങൾ. ക്ഷമയോടെ കണ്ടവർ, മൊത്തം ക്ഷമയോടെ കണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ശരി എന്നാൽ.